പൊതുസ്ഥലങ്ങളിൽ ഫോട്ടോ എടുക്കുന്നതിന്, പ്രത്യേകിച്ചും ഔദ്യോഗിക ചുമതലയിലുള്ളവരുടെ ദൃശ്യങ്ങളൊക്കെ പകർത്തുന്നതിന് UAE ചില നിയന്ത്രണങ്ങൾ ഒക്കെയുണ്ട്. എന്താണതിൻ്റെ നിയമവശങ്ങൾ? പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു ലോ പോയിന്റ്. വക്കീൽ, ഇതൊരു രസകരമായ ഒരു സാഹചര്യമാണ്. നമ്മുടെ സുഹൃത്ത് ഒരു ട്രാഫിക് സിഗ്നലിൽ നിന്നിട്ട് പുള്ളി അവിടെ നിന്നൊരു പോലീസുകാരുടെ ഫോട്ടോ എടുത്തു, മൊബൈലിലെടുത്തു. ഇതിപ്പോൾ പുള്ളിക്ക് പേടി, ഇത് പ്രശ്നമാവുമോ, വേറെ ഏതെങ്കിലും പിടിക്കപ്പെട്ട് നിയമപ്രശ്നങ്ങളിലേക്ക് പോകുമെന്നുള്ളൊരു പേടിയുണ്ട് പുള്ളിക്ക്. എന്താ അതിൻ്റെ ഒരു നിയമവശം?
ഒന്നാമത്തെ തന്നെ ഈ മൊബൈൽ കയ്യിലിരിക്കുമ്പോൾ ഒരു കൊളോക്കിയലി പറയുന്ന ഒരു തരിപ്പാണ്, നമുക്ക് എന്തൊക്കെ ഫോട്ടോ എടുക്കണം എന്നുള്ളത്. സാധാരണഗതിയിൽ ഗവൺമെൻറ് ഒഫീഷ്യൽസ്, അത്തരം ആളുകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളെ പോലെയല്ല, ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. ചില ഇപ്പോൾ നിങ്ങൾ പത്രക്കാർക്കറിയാം, ചില ഏരിയാസിൽ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ്.
അതെ, യെസ്, അതെ അതെ അതെ
അബുദാബിയിലേക്കൊക്കെ പോയാൽ, അബുദാബി എന്നല്ല ദുബായിലായാലും നമുക്കറിയാം, പലയിടത്തും, ഷാർജയിൽ പലയിടത്തും നമ്മളിപ്പം ഈവൻ ഒരു സെൽഫി എടുത്താൽ പോലും അത് പ്രശ്നമുള്ള സ്ഥലങ്ങളുണ്ട്.
അതെ
അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആയിട്ട് പല സ്ഥലങ്ങളുണ്ട്. പിന്നെ എന്തിനാണ് ഒരു പോലീസ് ഓഫീസറുടെ ഫോട്ടോ എടുക്കുന്നത്? ഇപ്പോൾ കാണാൻ ഭംഗിയുള്ള ഒരു പോലീസ് ഓഫീസറാണെങ്കിലും ഒക്കെ ആസ്വദിച്ചോളൂ, അല്ലാതെ ഇപ്പോൾ അത് ഒരു ഫോട്ടോ എടുക്കേണ്ട ആവശ്യം അതിനകത്തുള്ളത് എന്താണ്?
ഫോട്ടോ എടുക്കേണ്ട ആവശ്യമില്ല. അതെ
അതിൻ്റെ ചേതോവികാരം അയാളുടെ ഒരു ഫോട്ടോ എടുത്തിട്ട്. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. കാരണം ഒരു പോലീസ് ഓഫീസറുടെ ഫോട്ടോ എടുത്തുകൊണ്ട് ഇപ്പോൾ നിങ്ങളാരും ഒന്നും ചെയ്തു കൊണ്ട് പോകുന്നൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ പറഞ്ഞത് അപ്പോൾ നാളെ പറയും ഞാൻ പറഞ്ഞിട്ട് ആ ഫോട്ടോ പോലീസ് ഓഫീസറുടെ ഫോട്ടോ എടുക്കാം, അപ്പോൾ ആ പോലീസുകാരുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കുക, ബൈക്കിൻ്റെ ഫോട്ടോ എടുക്കുക, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
അതെ.
അങ്ങനെ എടുത്തു, അത് ഒരു തെറ്റായ ഒരു പ്രവണത ആണോ എന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഉത്തരം. അങ്ങനെ എടുക്കണ്ട. ഇനി അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു വ്യക്തിയെ എടുത്തു, ഒരു ഫോട്ടോ എടുത്തു, അത് അയാളുടെ പെർമിഷൻ ഇല്ലാതെ എടുക്കാൻ പാടില്ല. പോലീസ് ഓഫീസറുടെ എന്നല്ല, ഒരു വ്യക്തിയുടെ, ഒരു പൊതുവെയുള്ള സാധാരണക്കാരനായ ഒരു വ്യക്തിയുടെ ഫോട്ടോ പോലും അയാളുടെ പെർമിഷൻ ഇല്ലാതെ എടുക്കാൻ പാടില്ല. അത് സൈബർ ക്രൈമിൻ്റെ ഒഫൻസിൽ വരുന്നതാണ്. എടുത്തു പോയി, ഇനിയിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഒരു പോലീസ് ഓഫീസറുടെ ഡ്യൂട്ടീനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവനെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അവനെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അത് പബ്ലിഷ് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്, എവിടെയെങ്കിലും ഒരു പൊതുസ്ഥലത്തിരുന്നിട്ട് ഞാൻ ഉറങ്ങുന്നു, ഉറങ്ങുന്ന വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുത്തിട്ട് കൊണ്ട് പബ്ലിഷ് ചെയ്യുകയാണ് ഫേസ്ബുക്കിനകത്ത്, കള്ളു കുടിച്ച് ഫിറ്റായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ട് പറയുകയാണ്.
അതെ അതെ.
അതൊക്കെ സ്വാഭാവികമായ ഒരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളിലേക്കുള്ള ഇൻഫ്രിഞ്ച്മെൻ്റ് ആണ്, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊക്കെ സൈബർ ക്രൈമിൻ്റെ കീഴിൽ വരും. നമ്മൾ ഒരിക്കലും ഇത് ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ല.
ഒരാളുടെയും ഫോട്ടോ എടുത്തിട്ട് നമ്മളത് പബ്ലിഷ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ പാടില്ല. എടുത്തു, അത് നിങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ സോഫാർ പ്രശ്നമില്ലെങ്കിൽ ഇനി എടുക്കരുത്, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളൂ.
ഇതൊരു ഒരു ഒരു പബ്ലിക്കിൽ നമ്മൾ സ്വയം എന്താ പെരുമാറുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മളിപ്പം ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഈ ഫോട്ടോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ അവരെ വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാതെ നമ്മുടെ കാര്യം തന്നെ നോക്കാൻ ഇഷ്ടം പോലെ നമുക്കിവിടെ ഉണ്ട്.
അതെ അതെ.
അത് തീർത്ത് ഭംഗിയായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളൊരു ഉപദേശം മാത്രമേ എനിക്ക് ആ വ്യക്തിയോട് കൊടുക്കാനുള്ളൂ.
Thank you, thank you so much.